ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലെ മാസഫലമാണ്. അതായത് മേടം രാശിയിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽ ജനിച്ചവരുടെ മാസഫലമാണ് പറയുന്നത്. അതിന് മുന്നായിട്ട് പറയാനുള്ള, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഴിയും. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ കഴിയും. വിവാഹാലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. സന്തോഷം കുറയും. സന്ദേഹങ്ങൾ അധികരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിയുന്നവർ അടുക്കും. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കുക. ധൈര്യം കുറയും. സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ കഴിയാതെ വിഷമിക്കും. സമൂഹത്തിൽ നിലയും വിലയും നഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നവരുടെ വേർപാട് ഉണ്ടാകും. കാര്യങ്ങൾക്ക് വിഘ്നം വരും. പ്രയോജനകരമല്ലാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടും. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. ആരോഗ്യം ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും.